എടാ മോനെ, നിനക്കെന്താ പരിപാടി?
മൂവിയാണ്.
ഏതാ മൂവി?
തുടരും.
ആ സിനിമ എൻ്റെ ഫോണിലേക്കൊന്ന് കയറ്റി തരുമോ?
ഇതിലേത് കേബിളാ നിന്റെ?
ഓഹോ, അപ്പം നീയാണല്ലേ ഈ നാട്ടിലെ കേബിൾ ഓപ്പറേറ്റർ. ഫയൽസ് ഷെയർ ചെയ്യാൻ വേണ്ടി നമുക്കിതുപോലെ കേബിൾസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ മാത്രം മതി. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Android to iPhone, iPhone to Android, Windows തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രം മതി. നമ്മുടെ വൈഫൈ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫയൽസ് ഷെയർ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ വൈഫൈ കണക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഷെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് മൊബൈൽ ഫോൺസ് വൈഫൈ പരസ്പരം കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു മൊബൈൽ ഫോണിൽ ഹോട്ട്സ്പോട്ടും മറ്റൊരു മൊബൈൽ ഫോണിൽ വൈഫൈ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഈ ഒരു മൊബൈൽ ഫോൺസ് തമ്മിൽ കണക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പാസ്വേഡ് അടിക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നും വരുന്നില്ല. ഹോട്ട്സ്പോട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ദേ ഇവിടെയായിട്ട് നമുക്കൊരു മെസ്സേജ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് കണക്റ്റിംഗ് അല്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ രണ്ട് ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെയാണ് റെഡ്മി not seven എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇതിൽ എന്ത് പേഷ്യൻറ്റ് ടൊമാറ്റോ എന്നോ ഇതിങ്ങനെ ചാച്ചി കൂച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് പേര് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ നമുക്ക് രണ്ട് ഡിവൈസിനെ മൂന്ന് ഓപ്ഷനാണ് കാണാൻ പറ്റുന്നത്: റിസീവ്, സെൻഡ്, സെറ്റിങ്സ്. നമ്മൾ ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പേര് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ ലൊക്കേഷനും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റും. ദേ ഇവിടെയാണ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പേര് ചേഞ്ച് ചെയ്യുന്നത്. ദേ ഇവിടെ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ ചേഞ്ച് ചെയ്യുന്നത്, ഏത് ഫയലിലേക്കാണ് സേവ് ആവേണ്ടതെന്നുള്ളത്. ദേ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തീം ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഡാർക്ക്, ലൈറ്റ് തുടങ്ങിയിട്ടുള്ള തീം ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത്രയും ഓപ്ഷൻസാണ് ഇവിടെ വരുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് വർക്കിംഗ് കാര്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. റെഡ്മി not seven എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസിൽ നമ്മുടെ തംബ്ലൈൻ്റെ ഫോട്ടോ ഞാൻ ഈ ഒരു പേറ്റിയൻ ടൊമാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു മൊബൈൽ ഫോണിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ ഈ ഒരു റെഡ്മി not സെവനിൽ സെൻഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ദേ അപ്പോൾ മറ്റേ മൊബൈൽ ഫോണിൻ്റെ ആ ഒരു നെയിം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നെയിം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരും. ഇനി മുകളിൽ കാണുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണോ വേണ്ടത്, ഫയൽസ് എന്താണോ, വീഡിയോ, ഫോട്ടോ, ഓഡിയോ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, എഡിറ്റ് ഉണ്ട്, ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ് ചെയ്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ആഡ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിനി ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ആ ഒരു മൊബൈൽ ഫോണിൻ്റെ പേര് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ കാണുന്ന ഈ ഒരു അക്സെപ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബോക്സിൽ നമ്മളിത് ഇവിടെ കാണുന്ന ഈ അലോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഫയലിൻ്റെ ആക്സസ് കൊടുക്കുകയാണ്. അതേ സംഭവം സിമ്പിൾ കഴിഞ്ഞു. നമ്മുടെ ആ ഒരു file share ചെയ്ത് കഴിഞ്ഞു. എത്ര വലിയ ഫയലാണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇതേ ഇവിടെ കാണുന്ന ഡണ്ണ് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫയൽ ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇതേ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ദേ നമുക്ക് ഗാലറിയിൽ തന്നെ അത് ഡയറക്റ്റ് വരും. ദേ ആ ഒരു തമ്പലൈൻ്റെ ഈ ഒരു ഇമേജ് നമ്മുടെ ഈ ഒരു ഗാലറിയിൽ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് മൊബൈൽ ഫോണിൽ നിന്ന് എങ്ങനെ കേബിൾസ് ഒന്നും ഇല്ലാതെ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഡാറ്റ ഷെയർ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. നമ്മൾ ആദ്യം വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുക. നമ്മുടെ മൊബൈൽ ഫോണിലെ ആ ഒരു ഹോട്ട്സ്പോട്ടായിട്ട് ഈ ഒരു കമ്പ്യൂട്ടർ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ റെഡ്മി not seven എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡിവൈസ് ആയിട്ടാണ് കണക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ദേ ഇവിടെ കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ പാസ്വേഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് കണക്ട് ആക്കി വെച്ചതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ദേ ഇവിടെ കണ്ടോ, ആ കണക്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. അതായത് നമ്മുടെ ലോക്കൽ സെൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തമ്പലൈന് നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടറിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു തമ്പലൈന് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് മാറ്റാനായിട്ട് പോവാണ്. ദേ ഇവിടെ ഒരു കമ്പ്യൂട്ടർ തുറക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കമ്പ്യൂട്ടറിൻ്റെ നെയിം വരുന്നുണ്ട്. ഞാൻ കൊടുത്ത ആ ഒരു നെയിമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മൊബൈൽ ഫോണിൽ ചെയ്ത അതേ മെത്തേഡ് തന്നെ നമ്മളിവിടെ സെൻഡാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സെറ്റിങ്സിൽ കാര്യങ്ങളൊക്കെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ, അതുപോലെ തന്നെ എന്താണ് നെയിം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ദേ അതേ മെത്തേഡ് തന്നെയാണ്, അതേപോലെ തന്നെയാണ്, വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. സ്ക്രീന് കുറച്ച് വലുതായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു മൊബൈൽ ഫോണിൻ്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫയൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി വരും. ഇതിൽ നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് താഴെ കാണുന്ന ഈ ഒരു ഓപ്പൺ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. പിന്നീട് നമ്മൾ താഴെ കാണുന്ന ഈ ഒരു റെഡ്മി not seven എന്ന് പറഞ്ഞതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മൊബൈൽ ഫോണിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഫയൽ സെൻഡ് ആവുന്നുണ്ട്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. Good bye.